1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
ആദിവാസി യുവാവ് മണി കാട്ടാനാക്രമണത്തിൽ മരിച്ച സംഭവത്തിൽ പൂർണ്ണ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനും വനം വകുപ്പിനുമെന്ന് DCC president VS Joy. Nilambur ജില്ലാ ആശുപത്രിയിലെത്തി മരണപ്പെട്ട മണിയുടെ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മണി എന്ന 38 വയസ്സുള്ള ചെറുപ്പക്കാരൻ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. കാടിന്റെ കൺമണി എന്ന ഓമനപ്പേരിന് അർഹനായ പ്രിയപ്പെട്ട മണിയുടെ വേദനാജനകമായ വിയോഗമാണ്. ഈ വിയോഗത്തിൽ നമ്മുടെ സർക്കാർ സംവിധാനത്തിന്റെ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ അലംഭാവം വളരെ പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ടതൊന്നാണ്. മണിക്ക് അപകടം പറ്റി സമയബന്ധിതമായി ആശുപത്രിയിലെത്തിക്കാനും ചികിത്സാ സൗകര്യം ഉറപ്പുവരുത്തുന്നതിലും വനം വകുപ്പ് പരാജയപ്പെട്ടിരിക്കുകയാണ്. നിരന്തരമായി വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നുള്ള അലംഭാവം മൂലം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുക. ഇവിടെ ഇരുട്ടുകൊണ്ട് ഓട്ടയടിക്കുകയാണ്. ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ 10 ലക്ഷമോ 5 ലക്ഷമോ നക്കാപ്പിച്ച സഹായം നൽകി, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ജോലി നൽകി ആ പ്രശ്നം പരിഹരിക്കുകയും പിന്നെയും ആളുകളെ വന്യജീവികളുടെ മുമ്പിലേക്ക് പാവപ്പെട്ട ജനങ്ങളെ എറിഞ്ഞിട്ട് കൊടുക്കുക. ആ പ്രശ്നത്തിന്, ന്യായമായ പ്രശ്നത്തിന് ഒരു പരിഹാരവും ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ തുടർച്ചയായി ഉണ്ടാവുന്നു. വന നിയമ ഭേദഗതി ഇപ്പൊ പാസ്സാകാൻ പോവുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വനം വകുപ്പ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ജനവിരുദ്ധ സമീപനത്തിന്റെ രക്തസാക്ഷിയാണ് മണി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. ഓരോ ദിവസവും ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം വന്യജീവി സങ്കേതം ഇവിടെ സൈലന്റ് വാലിയോട് ചേർന്ന് ഇവിടെ വന്യജീവി സങ്കേതമുണ്ടായി. അപ്പുറത്ത് പെരിയാർ വന്യജീവി സങ്കേതം, മലബാർ വന്യജീവി സങ്കേതം, നെടുങ്കയത്ത് കേന്ദ്രീകരിച്ച് ഇവിടെ ഒരു വന്യജീവി സങ്കേതം. ഈ വന്യജീവി സങ്കേതങ്ങൾ വന്നതാണ്, ബഫർ സോണായി പ്രഖ്യാപിച്ചതാണ് ഏറ്റവും വലിയ പ്രയാസമായി മാറിയത്. ഇനി വന നിയമ ഭേദഗതി കൂടി പാസ്സാവുന്നതോടെ ഇവിടെ ജനജീവിതം തന്നെ ദുസ്സഹമാവുന്ന സാഹചര്യമാണ്. NILAMBUR ടൗണിൽ DFO ഓഫീസിന്റെ ഗേറ്റിൽ വന്ന് കാട്ടാന പട്ടാപ്പകൽ മുട്ടി വിളിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ അലംഭാവമാണ്. വനം വകുപ്പിലെ അരിക്കൊമ്പന്മാരായിട്ടുള്ള ചില ഉദ്യോഗസ്ഥന്മാരുടെ അലംഭാവത്തിന്റെ ഇരയാണ് പാവപ്പെട്ട ജനങ്ങൾ മരിച്ചു വീഴുന്നതിന് കാരണം. അതാണ്. Kerala ത്തിലെ ഗവൺമെന്റ് ഈ വിഷയത്തിൽ ജനങ്ങളുടെ പക്ഷത്തല്ല. ഞങ്ങൾ പറയുന്നു, ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള വന്യജീവികളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ അനുവദിച്ച പണം 42 കോടി ഇവർ ലാപ്സാക്കി കളഞ്ഞു. വന്യജീവികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ അനുവദിച്ച മുഴുവൻ പണവും വിനിയോഗിക്കുകയും എന്നാൽ വന്യജീവികളെ പ്രതിരോധിക്കാനും ഫെൻസിംഗ് സംവിധാനങ്ങൾ ഒരുക്കാനും വേണ്ടി കേന്ദ്രം അനുവദിച്ചിരിക്കുന്ന പണം ലാപ്സാക്കി കളഞ്ഞുവെന്ന് വനം വകുപ്പ് മന്ത്രി നിയമസഭയിൽ കൊടുത്തിട്ടുള്ള മറുപടിയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, മണി ഈ ഗണത്തിൽ അവസാനത്തെ ആളാവണം. 5 പറക്കമുറ്റാത്ത കുട്ടികളെ അനാഥമാക്കിയിട്ടാണ് മണി കടന്നുപോയിരിക്കുന്നത്. ആ ആദിവാസി മേഖലയിലെ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. വനത്തിൽ എന്ത് അപകടമുണ്ടായാലും വിളിച്ചാൽ വിളിപ്പുറത്ത് ഓടിയെത്തി ജനപ്രതിനിധികളോടൊപ്പം ചേർന്ന് നിന്ന് രക്ഷാപ്രവർത്തനത്തിനൊക്കെ നേതൃത്വം നൽകിയിരുന്ന മണിയുടെ മരണം ഒരു തീരാ വേദനയാണ്. നമ്മുടെ കരുളായി ആ കാടിന്റെ കാവൽക്കാരനായിരുന്നു മണി. ആ മണിയുടെ വേർപാട് ഈ വിഷയത്തിൽ ഒരു ഗവൺമെന്റിന്റെ ഒരു ഇടപെടൽ, ഈ ഇടപെടൽ എന്ന് പറയുന്നത് മണിക്ക് കേവലമായ മണിയുടെ കുടുംബത്തിന് സഹായം അനുവദിച്ചുകൊണ്ടല്ല, ഈ വിഷയത്തിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയുടെയും വനം മന്ത്രിയുടെയും ഇടപെടൽ ഉണ്ടാവണം.
സംസ്ഥാന സർക്കാരിന്റെ വന നിയമ ഭേദഗതി കൂടി വന്നാൽ ഇനിയും മരണങ്ങൾ ഉണ്ടാകും. വയനാട് MP Priyanka Gandhi വിവരങ്ങൾ ചോദിച്ചു വിളിച്ചിരുന്നതായും ജോയ് പറഞ്ഞു.
പ്രിയങ്ക ഗാന്ധി ഈ വിഷയത്തിൽ കുടുംബവുമായി സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ പ്രിയങ്ക ഗാന്ധി എംപിയുടെ ഇടപെടൽ ഈ വിഷയത്തിനകത്ത് ഉറപ്പുവരുത്തുന്നുണ്ട്. അവര് ഈ സംഭവ സ്ഥലത്തേക്ക് വരും ദിവസങ്ങളിൽ സന്ദർശനം ഉൾപ്പെടെ നടത്തും. ഇതിനകത്ത് വളരെ കൃത്യമായൊരു ഇടപെടൽ പ്രിയങ്ക ഗാന്ധി എംപിയുടെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ ഉറപ്പുവരുന്നു.
അടുത്ത ദിവസം തന്നെ പ്രിയങ്ക ഗാന്ധി മണിയുടെ കുടുംബാംഗങ്ങളെ സന്ദർശിക്കും. സർക്കാർ വാക്ക് പാലിച്ചില്ലെങ്കിൽ ശക്തമായ സമരമുണ്ടാകുമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തടം പറഞ്ഞു.
കഴിഞ്ഞ 2016-ൽ വന്ന ഇടതുപക്ഷ ഗവൺമെന്റ് രാജു മിനിസ്റ്റർ വനംവകുപ്പ് മന്ത്രിയാകുമ്പോഴാണ് ഈ കരിമ്പ ഇവിടെ DCC president പറഞ്ഞതുപോലെ വനത്തിൻ്റെ ഉള്ളിലേക്ക് പോയാൽ Manjeri ചെല്ലുമ്പോൾ അറിയാം, അവിടുന്ന് 5 നെടുങ്കയത്തും 5 കിലോമീറ്റർ ദൂരെ പോകുമ്പോഴാണ് അവിടെ ബോർഡുകൾ കാണാം. അപ്പോൾ ഇത് ആളുകൾക്ക് മരിക്കുമ്പോൾ വില നിശ്ചയിക്കുന്ന രീതിയിൽ നിന്ന് മാറി അവിടുത്തെ താമസിക്കുന്ന ആളുകൾക്ക്, NILAMBUR ഉം ഈ വനപ്രദേശത്തിന്റെ അരികിലും താമസിക്കുന്ന ആളുകൾക്ക് അവരുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുകയാണ് സർക്കാരും ബന്ധപ്പെട്ട ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും ചെയ്യേണ്ടത്. എന്നാൽ ഇപ്പോൾ തന്നെ ഈ മാഞ്ചേരിക്കൊന്നും വഴിയില്ല. അവിടെ ഇവിടെ കുറച്ച് പിന്നെ 2 കിലോമീറ്റർ കോൺക്രീറ്റ് ചെയ്യും, പിന്നെ 3 കിലോമീറ്റർ നടക്കണം, പിന്നെയും 2 കിലോമീറ്റർ കോൺക്രീറ്റ്, അങ്ങനെ ഇടപെട്ട് കോൺക്രീറ്റ് ചെയ്ത് പോകുന്ന രീതിയാണുള്ളത്. ഇപ്പോൾ സഞ്ചാരയോഗ്യമാക്കുന്ന രീതിയിലേക്ക് ഇപ്പോൾ റോഡുണ്ടായിരുന്ന ചിലപ്പോൾ ഒരു മണി രക്ഷപ്പെടുമായിരുന്നു. അപ്പോൾ ഇതിലേക്കുള്ള ഗവൺമെൻറ് ഇവിടെ വരും, ഒരാൾ മരിക്കും, അപ്പോൾ ആ ബോഡി മറവ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള താൽക്കാലിക തട്ടിക്കൂട്ടൽ അഡ്ജസ്റ്റ്മെൻറ്റുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതല്ല തീർത്തും വേണ്ടത്. അവിടുത്തെ ആളുകളുടെ ജീവനും സ്വത്തിനും സംരക്ഷിക്കുന്ന ഉത്തരവാദിത്തം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റെടുക്കണമെന്നാണ് പറയുന്നത്.
East Live, Nilambur.